ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് വോക്സ് വാഗൻ്റെ സെഡാൻ വാഹനമായ Virtus ആണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ടൈഗൂൺ ആയിരുന്നു. ഇപ്പം ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്ക് ആ, നല്ലപോലെ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് വോക്സ് വാഗൻ്റെ Virtus. അതെന്തുകൊണ്ടെന്നാലും നല്ല സ്പേഷ്യസ് ആണ്, സ്പോർട്ടിയാണ്, സേഫ്റ്റിയാണ്, കംഫർട്ടബിൾ ആണ്. അങ്ങനെ എല്ലാം കൊണ്ടും നമുക്ക് ഒരു ഫാമിലിക്ക് പറ്റിയ ഒരു മികച്ച ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള വെഹിക്കിൾ തന്നെയാണ് Virtus എന്ന് പറയുന്നത്. വിർച്ചസിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റായ ഹൈലൈൻ ആ മോഡൽ മോഡലിനെ പറ്റിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ അവതരിപ്പിച്ചത് അത്യാവശ്യം വാല്യൂ ഫോർ മണി ആയിട്ടുള്ള ഒരു വേരിയൻ്റ് ആയിരുന്നു. നമുക്ക് അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന ഒരു എസ് യു വി ആയിരുന്നെങ്കിൽ നമുക്ക് വിർച്ചസിൻ്റെ, അതായത് സെഡാൻ ടൈപ്പ് വാഹനമായ വിർച്ചസിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റായ ഹൈലൈൻ ആണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോ എടുക്കുന്നില്ല, കാരണം ഇത് മറ്റൊരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ടാവും ഇതിനെ പറ്റി കൂടുതൽ വിശദീകരിച്ച് പറയാൻ വേണ്ടിയിട്ട്. ഈ വി- ഈ വാഹനത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്. നമുക്ക് അത്യാവശ്യം പവർ വിൻഡോസ് വരുന്നുണ്ട്, അഡ്ജസ്റ്റബിൾ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റബിൾ മിറേഴ്സ് വരുന്നുണ്ട്, അതേപോലെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്, അതുപോലെ സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്. ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് സ്റ്റിയറിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് കൺട്രോൾസ് വരുന്നുണ്ട്. അപ്പോൾ ക്ലസ്റ്റർ നോക്കുവാണെങ്കിൽ വളരെ ഭംഗിയായിട്ടാണ് ഉള്ളത്. ഓട്ടോമാറ്റിക് വരുന്നത് എ ടി ട്രാൻസ്മിഷനാണ്, അത് ടോർക്ക് കൺവേർട്ടറാണ്, നമുക്ക് ഒട്ടും ലാഗ് അനുഭവപ്പെടുകയില്ല. അപ്പോൾ അത്തരം വരുന്ന ഒരു മികച്ചൊരു സെഡാൻ തന്നെയാണ് നമുക്ക് Virtus എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പം ഇത് നല്ല രീതിയിൽ സെയിൽ ആയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഹോണ്ട സിറ്റി പോലെയുള്ള വാഹനങ്ങൾ നിരന്തരമായി ഇറങ്ങിക്കൊണ്ടിരുന്ന ആ ഒരു മാർക്കറ്റിലേക്കാണ് നമുക്ക് Volkswagen Virtus എന്ന വാഹനം ഇപ്പോൾ ശരിക്കും നല്ല രീതിയിൽ സെയിലായിക്കൊണ്ടിരിക്കുന്നത്. ഈ വാഹനം എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല, കാരണം നിരവധി ഫീച്ചേഴ്സ് ഇതിനകത്ത് ഓൾറെഡി ഉണ്ട് താനും. അപ്പോൾ അത് അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ആ, വണ്ടിയുടെ ഡിസൈൻ ആണെങ്കിലും വളരെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ല രീതിയിലുള്ള leg space, rear A C vents, റിയറിൽ തന്നെ നമുക്ക് ചാർജിങ് പോർട്സ് വരുന്നുണ്ട്. അതുപോലെ സെൻട്രൽ ആംറെസ്റ്റ് വരുന്നുണ്ട്. അഞ്ച് പേർക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ലോങ് ഡ്രൈവോ ഒക്കെ പോകാൻ പറ്റിയ ഒരു മികച്ച വാഹനമാണ്. നമുക്ക് സെഡാൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബൂട്ട് സ്പേസും നമുക്ക് എടുത്തു പറയേണ്ടതാണ്. നല്ല വിശാലമായ ബൂട്ട് സ്പേസ്, ഭംഗിയുള്ള വീൽ കപ്പുകൾ, ക്രോമിൻ്റെ ഫിനിഷിങ്ങും നമുക്ക് റിയലായിട്ട് കാണാൻ സാധിക്കും. ടി എസ് എ ബാഡ്ജിങ്ങും നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഡിസൈൻ ശരിക്കും പറഞ്ഞാൽ ആരെയും ഒന്ന് അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സ്പോർട്ടിയായിട്ട് തന്നെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മോഡിഫിക്കേഷനോ ആൾട്രേഷനോ ഒന്നും ഇതിനകത്ത് ആവശ്യം വരുന്നില്ല. പിന്നെ ഓരോരുത്തർക്കും ആവശ്യാനുസരണം ത്രീ സിക്സ്റ്റി ക്യാമറയോ പോലെയുള്ള മറ്റ് ഫീച്ചേഴ്സ് വേണമെങ്കിൽ ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. ഷാർക്ക് ഫിൻ ആൻറ്റിന വരുന്നുണ്ട്. വിശാലമായൊരു ബൂട്ട് സ്പേസ് തന്നെയാണ്, പറയാതെ വയ്യ. നമുക്ക് ഒരു ഫാമിലിയെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് അതിൻ്റെ ഒരു ഉപയോഗമാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുവാണെങ്കിൽ നമുക്ക് നൂറ്റി എൺപത്തെട്ട് മില്ലിമീറ്ററോളം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നമുക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പോയാൽ അടി തട്ടുന്ന പ്രശ്നങ്ങൾ വരാറില്ല. പിന്നെ വാഹനം സ്പോർട്ടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ജർമ്മൻ വെഹിക്കിൾസിനെ പൊതുവേ ഉള്ള പോലെ തന്നെ നല്ല മികച്ച പെർഫോമൻസ് ആണ് ഈ വാഹനം നമുക്ക് നൽകുന്നത്. അപ്പോൾ ഒരു സെഡാൻ വാഹനം എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, അതും ഓട്ടോമാറ്റിക് എടുക്കാൻ വാഹനം താല്പര്യമുള്ളവർക്കായിട്ട് ഈ വാഹനം ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ ഡീറ്റെയിൽ കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽ തരുന്നതാണ്.